അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ നന്മ കൊണ്ട് തൃപ്തിപ്പെടുകയും പൊരുത്തപ്പെടുകയും ചെയ്യുമാറാകട്ടെ. നമ്മളുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലാക്കി കബൂലാക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും ഈ ഗ്രൂപ്പ് വഴി ചൊല്ലി തീർത്ത പതിനായിരക്കണക്കാകുന്ന സ്വലാത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂലിൻ്റെ തിരുസവിധത്തിൽ പുണ്യമായ റൗദയിൽ വലിയ നന്മയാക്കി എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വിശുദ്ധമായ സ്വലാത്ത് ചെല്ലണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിച്ച കൽപ്പിച്ചുകൊണ്ട് ആയത്തിറക്കിയ ഒരു പുണ്യമാസത്തിലാണ് നാം സ്വലാത്ത് ചൊല്ലി ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ വിശുദ്ധ മാസത്തോടുള്ള എല്ലാ ആദരവുകളും പുലർത്തി അതിൻ്റെയോടുള്ള കടപ്പാടുകളും കടമകളുമെല്ലാം നിർവഹിച്ചവരുടെ കൂട്ടത്തിൽ നമുക്ക് പോരായ്മകൾ ഉണ്ടെങ്കിലും അള്ളാഹു താല നമ്മെ സ്വീകരിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ഈ മാസത്തിൽ പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളും അതുപോലെ മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കലും മോശമായി വിചാരിക്കലും ഒക്കെയായി നല്ലതല്ലാത്ത സംസാരങ്ങളുമൊക്കെയായി നമ്മളിൽ നിന്നും വന്നു പോകുന്നതൊക്കെ നാം മാറ്റി നിർത്തുകയും വിശുദ്ധമായ റമദാനിനു വേണ്ടി തയ്യാറെടുക്കേണ്ടുന്നതിനു വേണ്ടി അള്ളാഹു താല റജബും ഷഅബാനും രണ്ട് മാസം അമലുകൾ കൊണ്ടും നന്മകൾ കൊണ്ടും സുന്നത്തായ നോമ്പുകൾ കൊണ്ടുമൊക്കെ ഈ മാസത്തിൽ വിശുദ്ധ റമദാനിലേക്ക് കൂടുതൽ കരുതലോടെ ഊർജ്ജസ്വലമായി അതിനു മുമ്പേ തന്നെ നമ്മുടെ പുറംഭാഗത്തൊക്കെ പറ്റിയിരിക്കുന്ന അഴുക്കുകളെല്ലാം കഴുകി പരിശുദ്ധമായൊരു മാസത്തിൽ നന്മയോടെ നല്ല മനസ്സോടെ നിർമ്മലമായ മനസ്സോടെ നാം കാലെടുത്ത് വെക്കുന്നതിന് വേണ്ടിയാണ് പുണ്യമായ ഈ മാസങ്ങൾ നമുക്ക് അനുവദിച്ചു തന്നത്, ഇങ്ങനെ പരിശുദ്ധമാക്കി തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ഇതെല്ലാം ഉപയോഗപ്പെടുത്തുവാനും അതുപോലെ റമദാനിന് വേണ്ടി കാത്തിരിക്കാതെ ഈ മാസം മുതൽ തന്നെ നാം വിശുദ്ധ ഖുർആൻ ഖത്തമുകൾ ഓതി തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുകയും പരിശുദ്ധ റമദാനിൽ നമുക്ക് ഇതൊക്കെ ചേർത്ത് ദുആ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഇപ്പോഴേ വിശുദ്ധ ഖുർആൻ ഖത്തമുകൾ ഓതുകയും ഒക്കെ ചെയ്യുന്നതിന് നാം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മയും ഐശ്വര്യവും നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹില്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാബി മുൽക്കില്ലാഹ്. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد صاحب التاج والمعراج والبراق والعلم، دافع البلاء والوباء والقحط والمرض والألم. اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم، سيد العرب والعجم. جسمه مقدس معطر مطهر منور في البيت والحرم. شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم. جميل الشيم شفيع الأمم صاحب الجود والكرم. والله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده. سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم محمد بن عبد الله صلى الله عليه وسلم. نور من نور الله يا أيها المشتاقون بنور جماله صلوا عليه وآله وصحبه وسلموا تسليما. റഹ്മാനും റഹീമുമായ രാജാതിരാജാവായ കൃപയുള്ള കരുണയുള്ള ദയാലുവായ വിട്ടുവീഴ്ച ചെയ്യുന്ന ഔദാര്യവാനായ ഉടമസ്ഥനായ ഉന്നതനായ യജമാനനായ തമ്പുരാനെ, ഞങ്ങളുടെ പാപപങ്കിലമായ കരങ്ങൾ വിശാലമായ നിന്റെ റഹ്മത്തിലേക്ക് പ്രതീക്ഷയോടെ നിന്റെ കാരുണ്യത്തിന്റെ മുന്നിലേക്ക് നീട്ടിപ്പിടിക്കുകയാണ്.
അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒറ്റയ്ക്കും കൂട്ടായും സാഹചര്യങ്ങൾ നിർബന്ധിച്ചപ്പോഴും അല്ലാത്തപ്പോഴും അഹങ്കാരത്തോടെയും ധിക്കാരത്തോടെയും അള്ളാഹുവേ, രാവും പകലുമായി ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഉമ്മമാരിൽ നിന്നും ഞങ്ങളുടെ പിതാക്കന്മാരിൽ നിന്നും ഞങ്ങളുടെ മാതാപിതാക്കളുടെ മാതാപിതാക്കളിൽ നിന്നും ഞങ്ങളുടെ കാരണവന്മാരിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും സഹോദരിമാരിൽ നിന്നും അയൽവാസികളിൽ നിന്നും മക്കളിൽ നിന്നും ഭാര്യമാരിൽ നിന്നും ഭർത്താക്കന്മാരിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും ഭാര്യ മാതാപിതാക്കളിൽ നിന്നും ഭർത്തൃമാതാപിതാക്കളിൽ നിന്നും എല്ലാം വന്നുപോയ തെറ്റുകൾ വിശാലമായ പരിധിയില്ലാത്ത നിന്റെ വിശാലമായ കര കാണാത്ത കാരുണ്യത്തിൻ്റെ കടലുപോലെ കിടക്കുന്ന വിശാലമായ നിന്റെ കരുണ കൊണ്ട് അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാം പുറത്തു തരണേ തമ്പുരാനേ. അള്ളാഹുവേ, മുഴുവൻ തെറ്റുകുറ്റങ്ങളും പൊറുക്കണേ തമ്പുരാനേ. കൈകൊണ്ട് തെറ്റു ചെയ്തു പോയി പാപങ്ങൾ പൊറുക്കണേ തമ്പുരാനേ. കണ്ണുകൊണ്ട് തെറ്റിലേക്ക് നോക്കിപ്പോയി വിശാലമായ കരുണ കൊണ്ട് പൊറുക്കണേ റബ്ബേ. നാവുകൊണ്ട് കുറ്റകരമായത് സംസാരിച്ചു പോയിട്ടുണ്ട്, നീ വിശാലമായി പൊറുക്കുന്ന കരുണ കൊണ്ട് നീ പൊറുക്കണേ റബ്ബേ. കാലുകൊണ്ട് തെറ്റിലേക്ക് ഞങ്ങൾ നടന്നുപോയി, ഹൃദയം കൊണ്ട് ഞങ്ങൾ തെറ്റു ചിന്തിച്ചു പോയി. അള്ളാഹുവേ, നീ ഞങ്ങളോട് പൊറുക്കണേ തമ്പുരാനേ. തെറ്റുകൾ നടക്കുന്നതിന് ഞങ്ങൾ സാന്നിധ്യം ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ട് പോയിട്ടുണ്ട്, നീ പൊറുത്തു തരണേ തമ്പുരാനെ. നാവുകൊണ്ട് പറഞ്ഞ തെറ്റും ചെവി കൊണ്ട് കേട്ട തെറ്റും കണ്ണുകൊണ്ട് കേ കണ്ട തെറ്റും കൈകൊണ്ട് പ്രവർത്തിച്ച തെറ്റുകളും കാലുകൊണ്ട് നടന്നുപോയ തെറ്റുകളും ഹൃദയം കൊണ്ട് വിചാരിച്ചു പോയ തെറ്റുകളുമെല്ലാം പരിധിയില്ലാത്ത നിന്റെ കരുണയുടെ പേരിലും അടിമകളോട് നിനക്കുള്ള അളവുകളില്ലാത്ത സ്നേഹത്തിൻ്റെ പേരിലും വിട്ടുവീഴ്ച ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്ക് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവിധത്തിലുള്ള രോഗങ്ങളിൽ നിന്നും കാക്കണേ റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങൾ പരിധി വിട്ടു പോകാതെ കാക്കണേ റബ്ബേ. നീ ഞങ്ങൾക്ക് നൽകിയ രോഗങ്ങൾ ഞങ്ങളുടെ കൃത്യനിർവഹണങ്ങൾക്ക് തടസ്സമാകാതെ നോക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത വേദനയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തന്ന് ഞങ്ങളെ കഷ്ടപ്പെടുത്തല്ലേ തമ്പുരാനെ. ഞങ്ങൾ വിവിധങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. ഓ, ഞങ്ങളുടെ നടത്തവും ഓട്ടവുമെല്ലാം നിർത്തിക്കളഞ്ഞ് ഒരിടത്തു തന്നെ കിടപ്പിൽ തന്നെ കിടക്കേണ്ടി വരുന്നൊരവസ്ഥയിൽ ഞങ്ങൾക്ക് അനാരോഗ്യം കൊണ്ട് അകാലത്തിലേ എത്തിക്കരുതേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് അല അകാലത്തിലെ അനാരോഗ്യങ്ങളും ആഫിയത്തില്ലാത്ത അവസ്ഥയിലും കിടപ്പിൽ തന്നെ കിടക്കേണ്ടി വരുന്ന അവസ്ഥകളും ഒന്നും വരുത്താതെ കാക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ, ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരുപാട് പേര് കിടക്കുന്ന കിടപ്പിൽ തന്നെ കിടന്ന് മലമൂത്ര വിസർജനം ചെയ്തും അള്ളാഹുവേ കിടക്കുന്ന കിടപ്പിൽ തന്നെ കിടന്നിട്ട് ചരിയാനോ തിരിയാനോ ഒന്നും കഴിയാതെ കിടന്ന് ശരീരത്തിൻ്റെ പുറത്തെ തൊലിയെല്ലാം അഴുകിപ്പോകുന്ന അവസ്ഥ വരാറുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തു ചെയ്തിട്ട് മടുത്തു പോകുന്ന അവസ്ഥ. അള്ളാഹുവേ, ഞങ്ങൾക്കൊന്നും കഴിക്കാനും തിന്നാനും ഒന്നും കഴിയാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടേയിരിക്കുന്ന അവസ്ഥ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തും ഞങ്ങളുടെ വേദനകൾ കണ്ടും ഞങ്ങളുടെ പ്രയാസം കണ്ടും കണ്ണു തുറക്കാൻ കഴിയാതെയും ശ്വാസം വിടാൻ കഴിയാതെയും ഭക്ഷണം കഴിക്കാൻ കഴിയാതെയും ഒക്കെ അസ്വസ്ഥമായി കിടക്കുകയും വിളിച്ചു കൂവുകയും ഒക്കെ ചെയ്യുന്ന അള്ളാഹുവേ, വിവിധ തരത്തിലുള്ള രോഗാവസ്ഥകൾ അത് കണ്ടിട്ട് ഞങ്ങളുടെ ബന്ധുക്കളും ഞങ്ങളെ ശുശ്രൂഷിക്കുന്നവരും ഞങ്ങളങ്ങ് മരിച്ചു പോയിരുന്നെങ്കിൽ ഇത്തരം വേദന സഹിക്കേണ്ടി വരില്ലായിരുന്നല്ലോ, ഇത്തരമൊരവസ്ഥയിൽ ജീവച്ഛവത്തെ പോലെ കിടക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്നോർത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരും ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളും ഒക്കെ ഞങ്ങളുടെ മരണത്തിനു വേണ്ടി കൊതിച്ചു പോകുന്നൊരവസ്ഥയിൽ ഞങ്ങളെ ആരെയും ഭൂമിലോകത്ത് മാരകമായ ഭീകരമായ അവസ്ഥയിലിട്ട് കഷ്ടപ്പെടുത്തി ഉപേക്ഷിക്കല്ലേ തമ്പുരാനേ. ഞങ്ങൾക്കെല്ലാ നന്മകളും തരണേ തമ്പുരാനേ. എല്ലാ റഹ്മത്തുകളും ഞങ്ങൾക്ക് ചൊരിയണേ റബ്ബേ. ഞങ്ങൾക്ക് അഭിമാനം നഷ്ടപ്പെട്ടു പോകേൻ വിധിക്കപ്പെടുന്ന വല്ല അവസ്ഥയും ഞങ്ങളുടെ തീരുമാനത്തിൽ ഞങ്ങളുടെ ഖളായിൽ നീ എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ റജബിൻ്റെ പുണ്യമായ വെള്ളിയാഴ്ച രാവിൽ അനുഗ്രഹീതമായ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലി ഒരുമിച്ച് കൂടി നീട്ടുന്ന കരങ്ങളുടെ പേരിൽ ഞങ്ങളുടെ വിധികളിൽ മോശമായത് വല്ലതും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെയും ഈ രാത്രിയിൽ മാറ്റി എഴുതണേ റബ്ബേ. അള്ളാഹുവേ, വലിയ വലിയ രോഗങ്ങൾക്ക് അടിമപ്പെടാൻ നിന്റെ തീരുമാനത്തിലുണ്ടെങ്കിൽ ഞങ്ങളുടെ തലകളിൽ ബ്രെയിൻ ട്യൂമറുകൾ കൊണ്ട് വാണരുളാൻ നിന്റെ തീരുമാനത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ മുഴകൾ പ്രത്യക്ഷപ്പെടാൻ, ക്യാൻസറിൻ്റെ അണുക്കൾ ഞങ്ങളുടെ ശരീരങ്ങളെ പിടിച്ചുലയ്ക്കാൻ നിന്റെ തീരുമാനത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, ഞങ്ങളൊരു ബുദ്ധിമുട്ടുമില്ലാതെ വെള്ളം കുടിക്കുകയും ഇഷ്ടം പോലെ വെള്ളം കുടിക്കുകയും മലമൂത്ര വിസർജനം ചെയ്യുകയും ചെയ്യുന്ന ഞങ്ങൾക്ക് നീ ഞങ്ങൾക്ക് നൽകിയ ദാഹജലം പോലും തടയപ്പെടുന്ന അവസ്ഥയിൽ കിഡ്നികളൊക്കെയും നഷ്ടപ്പെട്ട് ഡയാലിസിസുകൾക്ക് വിധേയമാക്കാൻ നിന്റെ ഖളായിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, ആക്സിഡന്റുകൾ പറ്റിയിട്ട് കൈകാലുകൾ ചതഞ്ഞരഞ്ഞു പോകുന്ന അവസ്ഥയിൽ കാലുകളില്ലാതെ കൈകളില്ലാതെ ബോധമില്ലാതെയൊക്കെ ഭൂമിയിൽ കിടന്ന് നരകിക്കാൻ നിന്റെ തീരുമാനത്തിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചികിത്സിച്ച് ചികിത്സിച്ച് ഞങ്ങളുടെ സമ്പാദ്യങ്ങളെല്ലാം തീർന്നു പോകുമ്പോൾ അള്ളാഹുവേ, ഞങ്ങളുടെ മുഴുവൻ സ്വത്തുകളും വിറ്റു തീർന്നതിനു ശേഷവും ഞങ്ങൾക്കൊന്നും ബാക്കിയില്ലാത്ത അവസ്ഥ വരുമ്പോൾ ഞങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി ആളുകളൊക്കെ ഒരുമിച്ച് കൂടി നിന്ന് വീഡിയോ പിടിച്ച് ആ വീഡിയോയ്ക്ക് മുന്നിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളും ഞങ്ങളുടെ കുടുംബക്കാരും മാതാപിതാക്കളും ഞങ്ങളുടെ ഇണകളുമൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഹായിക്കണേ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ വീഡിയോ വഴി കൈനീട്ടാൻ വിധിക്കപ്പെടുന്ന വല്ലതും ഞങ്ങളുടെ തീരുമാനത്തിലുണ്ടെങ്കിൽ അള്ളാഹുവേ, ഈ രാത്രിയിൽ ആ തീരുമാനം നീ മാറ്റി എഴുതണേ തമ്പുരാനെ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ പേരിൽ സലാമിന്റെ പേരിൽ നീ മാറ്റി എഴുതണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാം നന്മയിലാക്കണേ തമ്പുരാനെ. കടബാധ്യതയിലും കടക്കണികളിലും ഞങ്ങളെ പെടുത്തരുതേ തമ്പുരാനെ. അള്ളാഹുവേ, കടങ്ങൾ പേറിയിട്ട് താമസിക്കുന്ന വീട് നഷ്ടപ്പെടാൻ വേണ്ടിയുള്ള അവസ്ഥയിൽ കഴിയുന്നവരെ അതിൽ നിന്നും ഒഴിവാക്കണേ തമ്പുരാനെ. വീട് ജപ്തി ചെയ്യുന്ന അവസ്ഥയിൽ അതിനുവേണ്ടി പോർത്ത് വിഷമിച്ച് കഷ്ടപ്പെടുന്നവരെ അതിൽ നിന്നും ഒഴിവാക്കണേ തമ്പുരാനെ. ഈ ഗ്രൂപ്പുകളിൽ ആമീൻ പറയുന്നവരിൽ സ്വന്തമായി വീടില്ലാത്തവർക്ക് ഹൈറുള്ള നന്മയുള്ള വീട് കൊടുക്കണേ തമ്പുരാനെ. ഹൈറായ തൊഴിലുകൾ, യോജ്യമായ തൊഴിലുകൾ, ജീവിതത്തിന്റെ ആവശ്യത്തിന് തികയുന്ന രീതിയിൽ വേതനം കിട്ടുന്ന തൊഴിലുകളില്ലാത്തവർക്ക് ഹൈറുള്ള തൊഴിൽ കൊടുക്കണേ തമ്പുരാനെ. സഞ്ചരിക്കാനൊരു വാഹനം കിട്ടണമേ എന്നാഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന ഈ പുതിയ കാലത്ത് എല്ലാവർക്കും വാഹനമുള്ളപ്പോൾ ഒരു വാഹനം സഞ്ചരിക്കാൻ കിട്ടണമെന്നാഗ്രഹിക്കുന്നവർക്ക് റബ്ബേ ഉത്തമമായ വാഹനം കൊടുക്കണേ തമ്പുരാനെ. ഈ ഗ്രൂപ്പിലുള്ളവരും ആമീൻ പറയുന്ന മുഴുവൻ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും കുടുംബം ഈ ഐശ്വര്യത്തിന്റെ വീടുകളാക്കണേ തമ്പുരാനെ. നന്മയുടെ ഭവനങ്ങളാക്കണേ റബ്ബേ. ഈ ഗ്രൂപ്പുകളിലുള്ള മുഴുവൻ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും മക്കളെ സ്വാലിഹീങ്ങളും ത്വയ്യിബീങ്ങളും നന്മയുള്ളവരും ഖാനിത്തീങ്ങളുമാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ ഗ്രൂപ്പിൽ ആമീൻ പറയാൻ ഒരുമിച്ച് കൂടിയ സഹോദരിമാരുടെ സഹോദരന്മാരുടെ വീടുകളിൽ ഐശ്വര്യം നിറയ്ക്കുകയും ജീവിത വിഭവങ്ങൾ നിറച്ചു കൊടുക്കുകയും സമ്പത്തും അള്ളാഹുവെ ഭക്ഷണ സാധനവുമെല്ലാം വർധനയിലാക്കി കൊടുക്കുകയും ചെയ്യണേ റബ്ബേ. ആരെല്ലാം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടോ ഈ സ്വലാത്തിന്റെ പേരിൽ അവരുടെ കുറേശ്ശെ കുറേശ്ശെ രോഗങ്ങൾ നീ മാറ്റണേ തമ്പുരാനെ. അള്ളാഹുവെ, ഷുഗർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗം ഈ സ്വലാത്തിന്റെ ശിഫ കൊണ്ട് ശിഫപ്പെടുത്തണേ റബ്ബേ. പ്രഷർ അടിച്ചു കയറിയും പ്രഷർ രോഗം കൊണ്ടുമെല്ലാം ബുദ്ധിമുട്ടുന്നവരുണ്ട്, നീ അവരുടെ ബുദ്ധിമുട്ടുകളെ ഈ സ്വലാത്ത് കൊണ്ട് മാറ്റണേ തമ്പുരാനെ. ശരീരത്തിന്റെ പേശികളിലും നടുവിനും ഷോൾഡറിലുമൊക്കെ വേദനയായി കഴിയുന്നവർ, മുട്ടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വിവിധങ്ങളായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെയും രോഗം ഈ സ്വലാത്തിന്റെ ശിഫ കൊണ്ട് ശിഫപ്പെടുത്തണേ തമ്പുരാനെ. ഇവിടെ മകന്റെ രോഗം മാറാൻ വേണ്ടി ഏൽപ്പിച്ചു, നീയാണ് രോഗം കൊടുത്തത്. ആരൊക്കെയാണോ അവരുടെ മക്കളുടെ രോഗം മാറാൻ വേണ്ടി ഇവിടെ ഏൽപ്പിച്ചത്, അവരുടെ എല്ലാ മക്കളുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. മരണപ്പെട്ട ഉമ്മയ്ക്കു വേണ്ടിയും കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടിയും മക്കളുടെ ശമ്പളത്തിൽ വർധനയുണ്ടാകാൻ വേണ്ടിയും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചതാരാണോ അവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ നിന്റെ സ്വീകാര്യതയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. മരണപ്പെട്ട മാതാവിനും ഭർത്താവിനും വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, നീ രണ്ടുപേർക്കും മഗ്ഫിറത്ത് കൊടുത്ത് പുറത്തു കൊടുത്ത് സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, കൊച്ചുമക്കൾക്ക് നല്ല സ്വഭാവം ഉണ്ടാകാൻ വേണ്ടി ഏൽപ്പിച്ചു. അള്ളാഹുവേ, നീ നീ അവരെ നല്ല സ്വഭാവം കൊണ്ട് അനുഗ്രഹിച്ച് നിന്റെ നല്ല ദാസന്മാരും ദാസിമാരുടെയും കൂട്ടത്തിൽ ആ കൊച്ചുമക്കളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്തിനേൽപ്പിച്ചു. നീ ബറക്കത്ത് കൊടുക്കുന്നവൻ നീയാണ്. ഈ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട്, പുണ്യ ബറക്കത്തിന്റെ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ബറക്കത്ത് ചൊരിയണേ തമ്പുരാനെ. കടങ്ങൾ വീടാനും സ്വാലിഹീങ്ങളായ മക്കളുണ്ടാകാനും ഏൽപ്പിച്ചതാരാണോ അവരുടെ ആവശ്യങ്ങളെ ഉടമസ്ഥനായ രക്ഷിതാവിന്റെ ആകാശലോകത്തേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഉന്നതമായ ആകാശസീമകളിലുള്ള നീ അള്ളാഹുവേ, വിശാലമായ നിന്റെ അർശിൽ ഞങ്ങളുടെ ഈ യാചനയെ സ്വീകരിച്ച് അവർക്ക് നീ ഉത്തമമായ നന്മകൾ കൊടുക്കുകയും കടങ്ങൾ വീടുകയും മക്കളെ സ്വാലിഹീങ്ങളാക്കുകയും ചെയ്യണേ റബ്ബേ. ആഖിബത്ത് നന്നാകാനും ഉംറയ്ക്ക് പോകുന്നതിന് വേണ്ടിയും മക്കൾ സ്വാലിഹീങ്ങളാകാനും ഒക്കെ വിവിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചതൊക്കെ ആരാണോ നീ അവരെ അറിയുന്നു. അവരുടെ ആവശ്യങ്ങളെല്ലാം ഉടമസ്ഥനായ നീ അതിന്റെ ഉത്തമമായി പൂർത്തീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഫിക്സ് രോഗം മാറാനും പേടിയും ടെൻഷനും മാറാൻ വേണ്ടിയും ഏൽപ്പിച്ചു. അള്ളാഹുവേ, നീ എല്ലാം മാറ്റിക്കൊടുത്ത് സഹായിക്കണേ തമ്പുരാനെ. ഫിക്സ് രോഗം മാറ്റണേ, പേടിയും ടെൻഷനും മാറ്റണേ തമ്പുരാനെ. കാലുവേദന മാറാൻ വേണ്ടി ഏൽപ്പിച്ചു. നീ വേദന കൊടുത്തവൻ നീയാണ്. നിന്റെ വിശാലമായ ഔദാര്യം കൊണ്ടു നീ കാലുവേദന മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. മക്കൾക്ക് ഓർമ്മശക്തി ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. നീ ഓർമ്മശക്തിയും ഖൈറും നന്മയും കൊടുക്കണേ തമ്പുരാനെ. മുറാദ് ഹാസിലാകാൻ വേണ്ടി ഏൽപ്പിച്ചു. നീയാണ് ഹാസിലാക്കുന്നവൻ ഉത്തമമായ രീതിയിൽ. ഇവിടെ ആരെല്ലാം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചുവോ, ആമീൻ പറഞ്ഞിട്ടുണ്ടോ, അവരുടെ ഹൃദയങ്ങളിൽ ഈ സമയത്തും ഈ ആമീൻ ഇനി പറയുന്ന സമയത്തും ഏതൊരു മുറാദുമായിട്ടാണോ അവരിയ്ക്കുന്നത് അവരുടെ ആവശ്യത്തെ അതിന്റെ ഏറ്റവും ഉത്തമമായ രീതിയിൽ നീ പൂർത്തീകരിച്ച് സഫലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയവരുടെ മഗ്ഫിറത്തിനു വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. നീ അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് സ്വർഗം നൽകണേ തമ്പുരാനെ. മക്കൾക്ക് നല്ല ഭാവിയും ആയുസ്സും ആരോഗ്യവും ഉണ്ടാകാൻ ഏൽപ്പിച്ചു. റബ്ബേ, നീ ഉത്തമമായ ഭാവി കൊടുത്ത് ആരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘകാലം ഞങ്ങളുടെ എല്ലാവരുടെയും മക്കൾക്ക് ആയുസ് നീട്ടിക്കൊടുത്ത് ആഫിയത്തോടെ ജീവിപ്പിക്കണേ തമ്പുരാനെ. വാപ്പയുടെയും സഹോദരന്റെയും ഖബർ വിശാലമാകാൻ വേണ്ടി അള്ളാഹുവേ, നീ അവരുടെയും ഞങ്ങളുടെയും ഖബറിനെ വിശാലതയുടെ വീടുകളാക്കി തരണേ റബ്ബേ. ഞങ്ങൾ നിന്റെ ആ ഞെരുങ്ങിയ ഇടുങ്ങിയ ഖബറിലേക്ക് വരുമ്പോൾ നീ ആ ഖബറിൽ ഞങ്ങളെ അടക്കപ്പെട്ട് ഞങ്ങൾ എല്ലാവരും തിരിച്ചു പോകുമ്പോൾ കണ്ണെത്താത്ത ദൂരത്തോളം പ്രവിശാലമായൊരു സ്വർഗ വീടാക്കി ഞങ്ങളുടെ ആ ഖബറിനെ ആ നിമിഷം തന്നെ മാറ്റിത്തരണേ റബ്ബേ.
ഞങ്ങളതിനൊന്നും അർഹരല്ലെന്ന് ഞങ്ങൾക്കറിയും തമ്പുരാനെ. എങ്കിലും വിശാലമായ ഈ നിന്റെ കരുണ കൊണ്ടും ഞങ്ങൾ ആഴ്ചതോറും ഈ നിന്റെ നബിയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നതിൻ്റെ പേരിൽ ആ ഒരു നന്മയിലേക്ക് നോക്കിയെങ്കിലും നീ ഞങ്ങളുടെ ഖബറുകളെ വിശാലതയുടെ സ്വർഗ വീടുകളാക്കി തരണേ തമ്പുരാനെ. ഉമ്മയുടെയും മകൻ്റെയും അസുഖം മാറാൻ വേണ്ടി ഏൽപ്പിച്ചു. നീയാണ് രോഗം കൊടുത്തവൻ. ആ രണ്ടുപേരുടെയും രോഗത്തിന് നീ ഉത്തമമായ ശിഫയേകണേ തമ്പുരാനെ. അള്ളാഹുവേ, മകളുടെ പഠനത്തിൽ ഉന്നത വിജയത്തിന് വേണ്ടി ഏൽപ്പിച്ചു. നീയാണ് എല്ലാത്തിനും വിജയം കൊടുക്കുന്നവനും പരാജയം കൊടുക്കുന്നവനും. അവരുടെ പഠനത്തിൽ ഉത്തമമായ വിജയം കൊടുത്തു സഹായിക്കണേ തമ്പുരാനെ. കുടുംബത്തിൽ സമാധാനം കൊടുക്കണേ തമ്പുരാനെ. എല്ലാ സന്തോഷത്തിൻ്റെയും വീടുകളാക്കണേ തമ്പുരാനെ. ജോലി ലഭിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു ഉത്തമമായ ബറക്കത്തുള്ള ജോലി, ഖൈറുള്ളൊരു ജോലി, സന്തോഷകരമായൊരു ജോലി, അഞ്ചു നേരവും നിസ്കാരം നിലനിർത്തുന്നതിന് തടസ്സമാകാത്ത ജോലി കൊടുത്തു സഹായിക്കണേ തമ്പുരാനെ. കച്ചവടത്തിൽ ബറക്കത്തിന് വേണ്ടി ഏൽപ്പിച്ചു. ഞങ്ങൾ അവരുടെ കച്ചവടവും ഞങ്ങളുടെ സ്ഥാപനങ്ങളും ആരെല്ലാം ഇവിടെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, ആരെല്ലാം ആമീൻ പറയുന്നു, ആ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും ഉപജീവന മാർഗങ്ങൾ കച്ചവടമാണെങ്കിലും മറ്റു തൊഴിലുകളാണെങ്കിലും ഡ്രൈവിംഗ് ആണെങ്കിലും വാഹനമോടിക്കലാണെങ്കിലും യാത്രയാണെങ്കിലും കൃഷിയാണെങ്കിലും അള്ളാഹുവേ മറ്റുള്ള തൊഴിലുകളാണെങ്കിലും കൂലിപ്പണികളാണെങ്കിലും ഏത് കാര്യമാണോ അവരോരോരുത്തർ ഉപജീവനത്തിനു വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത് റബ്ബേ അതിലെല്ലാം ബറക്കത്തു ചെയ്യണേ തമ്പുരാനേ. ഓരോരുത്തരുടെയും ബുദ്ധിയിലും ചിന്തയിലും ഓർമ്മയിലും അള്ളാഹുവേ ഭക്ഷണത്തിനും പാനീയത്തിനും വസ്ത്രത്തിനും കച്ചവടങ്ങളിലും തൊഴിലുകളിലും ഇവ ഇടപാടുകളിലും ബന്ധപ്പെടുന്ന മേഖലകളിലും ഉപജീവനങ്ങളിലും മക്കളിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും വീടുകളിലും ഭവനങ്ങളിലും യാത്രകളിലും പ്രവേശനങ്ങളിലും പുറപ്പാടുകളിലും ബന്ധപ്പെടുന്ന മേഖലകളിലും വാഹനങ്ങളിലും എല്ലാം എല്ലാം നീ എപ്പോഴും എപ്പോഴും പുണ്യമായി സ്വലാത്തിന്റെ നന്മ കൊണ്ട് സലാമിന്റെ നന്മ കൊണ്ട് നീ ബറക്കത്ത് ചൊരിയണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ നീ ഉന്നതമായ ഒരു യൂണിവേഴ്സിറ്റിയാക്കി പരിവർത്തിപ്പിക്കണേ തമ്പുരാനെ. പെൺകുട്ടികൾക്ക് നടന്ന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ പണി വേഗത്തിലായി ഉത്തമമായി പൂർത്തീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, പെൺകുട്ടികളുടെ സ്ഥാപനവും ആൺകുട്ടികളുടെ സ്ഥാപനവും എല്ലാം ഈ സ്വലാത്തുകളുടെ നന്മ കൊണ്ട് ഉന്നതമായൊരു അവസ്ഥയിൽ വളർത്തി വിശുദ്ധ ഖുർആന്റെ വലിയൊരു യൂണിവേഴ്സിറ്റിയാക്കി പരിവർത്തിപ്പിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാം അന്ത്യം നന്നാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ അന്ത്യസമയം നന്നാക്കി തരണേ തമ്പുരാനെ. കെലിമയും പറഞ്ഞുകൊണ്ട് സ്വർഗാവകാശിയായി അങ്ങോട്ടേക്ക് വരാൻ ഞങ്ങളെ വിധിക്കണേ തമ്പുരാനെ. ഞങ്ങൾ മരണമാലാഖയെ കണ്ടുമുട്ടുന്നത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന സമയം, ഞങ്ങളുടെ അന്ത്യശ്വാസം വലിക്കുന്നത് അവസാനത്തെ ശ്വാസം ഞങ്ങൾക്ക് തീർന്നു പോകുന്ന സമയം, ഞങ്ങളുടെ ജീവിതത്തിന് തിരശ്ശീല വീഴുന്നത് അള്ളാഹുവേ നടുറോഡിൽ വാഹനങ്ങൾക്കടിയിൽ വെച്ചാക്കരുതേ തമ്പുരാനെ.
ഞങ്ങൾ വിവിധങ്ങളായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി വല്ല യാത്രയിലോ വല്ല വല്ല പ്രത്യേകമായ തൊഴിലുകളിലോ വല്ല സംരംഭങ്ങളിലോ വല്ല ജോലികളിലോ വല്ല പരിശ്രമങ്ങളിലോ ആയിരിക്കെ അപ്രതീക്ഷിതമായി മരണത്തിന് കീഴ്പ്പെടാൻ അസ്രായേൽ ഞങ്ങളുടെ സമീപസ്ഥരാകാൻ നീ വിധിക്കരുതേ തമ്പുരാനെ. ഞങ്ങളുടെ ബാധ്യതകൾ തീർത്ത അവസ്ഥയിൽ ഞങ്ങളുടെ ഞങ്ങൾ ഏതൊരു തൊഴിലിലായിരുന്നോ ഉണ്ടായിരുന്നത് ആ തൊഴിൽ കഴിഞ്ഞ് തിരിച്ചു വന്ന് നല്ലൊരവസ്ഥയിലെത്തുമ്പോൾ വല്ല യാത്രകളിലുമായിരിക്കുമ്പോൾ അള്ളാഹുവേ, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത, ഞങ്ങളെ ആർക്കും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വെച്ച് ഒറ്റയ്ക്കായിരിക്കേ ഞങ്ങളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ആരും ഞങ്ങളെ തിരിച്ചറിയുന്നവരുള്ള ഉള്ളതല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ചൊന്നും ഞങ്ങളുടെ അന്ത്യശ്വാസം വലിപ്പിക്കരുതേ തമ്പുരാനെ. അള്ളാഹുവേ, പിശാചിൻ്റെ കേന്ദ്രങ്ങളാണെന്ന് പറയുന്ന അള്ളാഹുവേ, ബാത്റൂമുകളിലും ടോയ്ലറ്റുകളിലുമൊക്കെ മലമൂത്ര വിസർജനത്തിലുമൊക്കെ പോകുന്ന സമയത്ത് അന്നേരം ഒന്നും ഞങ്ങളുടെ അന്ത്യം സംഭവിപ്പിക്കാതെ നല്ലൊരവസ്ഥയിൽ അള്ളാഹുവേ, ഒതു എടുത്തിരിക്കുന്ന സമയത്ത്, നിന്നോട് ദുആ ചെയ്തിരിക്കുന്ന സമയത്ത്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞങ്ങൾ നല്ല അവസ്ഥയിൽ നിന്നെക്കുറിച്ച് പ്രതീക്ഷിച്ച് നിന്റെ കാരുണ്യത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന അവസ്ഥയിൽ, ഞങ്ങൾ തൗബ ചെയ്ത് പശ്ചാത്തപിച്ചിരിക്കുന്ന അവസ്ഥയിൽ, ഏതെങ്കിലും ഒരു നല്ല അവസ്ഥയിലായിരിക്കേ ഞങ്ങളുടെ അന്ത്യശ്വാസം കെലിമയോടെ നല്ലതുപോലെ മൗത്താക്കണേ തമ്പുരാനേ. അള്ളാഹുവേ, എല്ലാ ഖൈറുകളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ വീടുകളിൽ നിന്നും ഞങ്ങളെ വളർത്തി വലുതാക്കിയ ഉമ്മമാർ മരണപ്പെട്ടു പോയവരുണ്ട്. ഉമ്മമാരുടെ ഉമ്മമാർ നിന്റെ അടുക്കലേക്ക് വന്നവരുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട പുണ്യപിതാക്കന്മാർ മരണപ്പെട്ടു പോയവരുണ്ട്. ഞങ്ങളുടെ പിതാവിൻ്റെ പിതാക്കന്മാർ മരണം മരണപ്പെട്ടിരിക്കുന്നു പോയവരുണ്ട്. അള്ളാഹുവേ, സഹോദരങ്ങൾ, സഹോദരിമാർ, ബന്ധുമിത്രാദികൾ, കുടുംബക്കാർ, മാതാപിതാക്കളുടെ സഹോദരങ്ങൾ, അള്ളാഹുവേ, അയൽവാസികൾ, ഭാര്യ മാതാപിതാക്കൾ, അവരുടെ സഹോദരങ്ങൾ, ഭർത്തൃ മാതാപിതാക്കൾ, അവരുടെ സഹോദരങ്ങൾ, അങ്ങനെ ഞങ്ങളുമായി ബന്ധപ്പെട്ടും ഞങ്ങൾക്ക് ഹക്കിടപാടുകളുള്ള അള്ളാഹുവെ, ആരൊക്കെ മരണപ്പെട്ടു പോയോ അവർക്ക് നിന്റെ അനുഗ്രഹത്തിന്റെ സ്വർഗം വാജിബാക്കുകയും നിന്റെ വെന്തരിയുന്ന അദാബുകളെ കൊണ്ട് നിറയ്ക്കപ്പെട്ട ഭീകരമായ നരകം ഞങ്ങൾക്കെല്ലാം ഹറാമാക്കുകയും ചെയ്യണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങൾ അന്ത്യശ്വാസം വലിക്കുന്ന സമയം ഭൂമിയിൽ വെച്ച് ഞങ്ങൾ അവസാനമായി കാണുന്ന ദൃശ്യം അത് നിന്റെ അനുഗ്രഹത്തിന്റെ സ്വർഗലോകത്തിന്റെ ദൃശ്യങ്ങളാക്കണേ തമ്പുരാനേ. ഭൂമിയിൽ, ഭൂമിക്കുള്ളിലുള്ള, ഭൂമിക്ക് മുകളിലുള്ള ജീവിതം തീരുമ്പോൾ ഭൂമിക്ക് മുകളിൽ വെച്ച് ലക്ഷോപലക്ഷക്കണക്കിന് വർത്തമാനങ്ങളും അള്ളാഹുവെ ലക്ഷോപലക്ഷക്കണക്കിന് കാര്യങ്ങളും കഥകളുമെല്ലാം സംസാരിച്ച് ഞങ്ങൾ അവസാനമായി ഭൂമിയോട് പറഞ്ഞു പിരിഞ്ഞു പോകുന്ന വചനം, അവസാനമായി ഞങ്ങൾ എല്ലാവരും കൂടി നിൽക്കേ സംസാരിക്കുന്ന സംസാരം, പറയുന്ന സംസാരം, അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പുണ്യമായ കെലിമയാക്കണേ തമ്പുരാനേ. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ റബ്ബേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن آناء الليل وأطراف النهار يا أرحم الراحمين. പരിശുദ്ധമായ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ റബ്ബേ. പുണ്യമായ റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ തമ്പുരാനേ. ഈ റമദാനിന് മുമ്പ് ഞങ്ങളെ കണ്ണടപ്പിക്കാതെ റമദാനിൽ എത്തിച്ച് റമദാന്റെ നന്മകളെല്ലാം വേണ്ടുവോളം ആസ്വദിച്ചുപയോഗപ്പെടുത്തി ഇബാദത്ത് ചെയ്ത് ഖുർആൻ ഓതി നോമ്പ് നോറ്റ് ദിക്റ് ചൊല്ലി ശുക്ർ ചെയ്ത് റബ്ബേ ഹംദുകളും തക്ബീറുകളും തഹ്ലീലുകളും എല്ലാം ചൊല്ലി അള്ളാഹുവേ നിന്നോട് ഇസ്തിഗ്ഫാർ ചൊല്ലി പശ്ചാത്തപിച്ചു മടങ്ങി തറാവീഹുകൾ നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് തസ്ബീഹ് നിസ്കരിച്ച് റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിച്ച് അള്ളാഹുവെ വിത്റുകൾ നിസ്കരിച്ച് എല്ലാ ഫർളുകളും നിസ്കരിച്ച് സക്കാത്ത് കൊടുത്ത് സ്വദക്ക കൊടുത്ത് നല്ലതുപോലെ വരാൻ പോകുന്ന ആസന്നമാകുന്ന റമദാനെ നല്ലതുപോലെ ഉപയോഗപ്പെടുത്താൻ ഞങ്ങളിൽ നിന്നും ഒരൊറ്റയാളെപ്പോലും ഒഴിവാക്കാതെ എല്ലാവരെയും റമദാനിനെ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തുന്ന ദാസന്മാരിലും ദാസിമാരിലും ഞങ്ങളെല്ലാം പെടുത്തണേ തമ്പുരാനേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.